ആദിജനസഭയുടെയും ജനമിത്ര ഊരുകൂട്ടത്തിന്റെയും ആഭിമുഖ്യത്തിൽ നിർമ്മിക്കുന്ന ജില്ലാ ഊരുസഭാ ഓഫീസ് നിർമ്മാണ ഉദ്ഘാടനം മോൻസ് ജോസഫ് എംഎൽഎ നിർവഹിച്ചു. സാമൂഹ്യ സമത്വ സംഗമവും തദ്ദേശീയ കാർഷിക സ്വാശ്രയ സംഘം ഉദ്ഘാടനവും നടന്നു. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് നീതി നിഷേധിക്കപ്പെടുന്നത് ഗൗരവതരമായി കാണണമെന്ന് മോൻസ് ജോസഫ് എംഎൽഎ പറഞ്ഞു.
പട്ടികവർഗ, പട്ടികജാതി, പട്ടികവർഗ വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോഴെല്ലാം നിരവധി പരാതികളും നിരവധിയായ അവഗണനയും ഇന്നും സമൂഹത്തിൽ ഉയർന്നു വരുന്നു എന്നതിന്റെ തെളിവാണ് തങ്കച്ചൻ ഇവിടെ ചൂണ്ടിക്കാണിച്ച കാര്യം. ഗവൺമെന്റ് ലെവലിലായാലും പഞ്ചായത്ത് ലെവൽ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ലെവലിലായാലും നീതി നിഷേധിക്കപ്പെടുകയും നീതി കൊടുക്കേണ്ട സ്ഥലങ്ങളിൽ നീതി കൊടുക്കാതെ തടഞ്ഞു വയ്ക്കുകയും എല്ലാം ചെയ്യുന്നു. അനീതി കാണിക്കുന്ന ഒരു സമീപനം ഇന്ന് വിവിധ സാഹചര്യങ്ങളിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ട നിയമസഭയിൽ ഞാനൊക്കെ നിരന്തരമായി സംസാരിക്കുന്നതാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് സത്യത്തിൽ നേരത്തെ സെപ്പറേറ്റ് സ്കീമാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഒരു പരിധിവരെ അതായിരുന്നു നല്ലതെന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ അനുഭവത്തിൽ കാണുന്നത്. കാരണം പട്ടികജാതി പട്ടികവർഗ കുടുംബങ്ങളിൽ ഒരു വർഷം ഇത്ര കുടുംബങ്ങൾക്ക് ഗവൺമെന്റിന്റെ ബഡ്ജറ്റിലെ പ്ലാൻ ഫണ്ട് വെച്ചും കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ പദ്ധതി വിഹിതം വെച്ചും കൊടുക്കാൻ പറ്റും.
ഭവനരഹിതരായ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഒരു ജീവിതം മുഴുവൻ കാത്തിരിക്കേണ്ടി വരുന്നത് ദുഃഖകരമായ കാഴ്ചയാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കാണക്കാരി ജനമിത്ര സെന്ററിൽ നടന്ന സമ്മേളനത്തിൽ ആദിജനസഭ ജില്ലാ പ്രസിഡന്റ് ടി എം രാജൻ അധ്യക്ഷനായിരുന്നു. ആദിജനസഭ സംസ്ഥാന ജനറൽ സെക്രട്ടറി സി ജെ തങ്കച്ചൻ നയരേഖ അവതരിപ്പിച്ച് മുഖ്യപ്രഭാഷണം നടത്തി. സംഘടനാ നേതാക്കളായ V Jeevanand, George, Aji Chathankunnu, Mannar Vijayan, SC ST confederation നേതാക്കളായ തിലകമ്മ പ്രേംകുമാർ, ഇ എം പ്രീതി, ഉഷ തമ്പി തുടങ്ങിയവർ പ്രസംഗിച്ചു. ചടങ്ങിൽ മുതിർന്ന അംഗങ്ങളായ ചെല്ലമ്മ തങ്കപ്പൻ, ചാക്കോ പി വൈ, മറിയക്കുട്ടി മണി കെ എം എന്നിവരെ ആദരിച്ചു.